ദൈവം സൃഷ്ടിച്ച ദൈവത്തിന്റെ അവകാശമാണ് മനുഷ്യൻ. ദൈവത്തിന്റെ അവകാശമായിരിക്കുന്ന മനുഷ്യൻ ഇന്ന് ലോകത്തിന്റെ അധികാരിയായിരിക്കുന്ന പിശാചിന് അടിമയായി തീർന്നത് എങ്ങനെ? അതിന് മൂല കാരണമാണ് പാപം. പാപമെന്ന് പറഞ്ഞാൽ അനുസരണക്കേടാണ്. ദൈവത്തെ അനുസരിക്കേണ്ട മനുഷ്യൻ ദൈവത്തിന്റെ ചിന്ത മനസ്സിലാക്കി ദൈവത്തിന്റെ വഴിയിൽ നടക്കേണ്ട മനുഷ്യൻ ദൈവത്തിന്റെ വഴി വിട്ട് സ്വന്തം വഴി തിരഞ്ഞെടുക്കുവാനിടയായി. ദൈവമായിരിക്കേണ്ട സ്ഥാനം, ദൈവം ഇരിക്കേണ്ട ഹൃദയത്തിനകത്ത് പാപത്തിന്റെ അധികാരിയായ പിശാച് മനുഷ്യന്റെ ജീവിതത്തിനകത്ത് വാഴുവാൻ തുടങ്ങി. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് ഈ മുഴു ലോകത്തെയും അടക്കി വാഴുവാൻ വേണ്ടി ദൈവം മനുഷ്യനെ ഉണ്ടാക്കുവാനിടയായി. ദൈവത്തോട് കൂടെയിരുന്ന മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന ഈ മുഴു ലോകത്തിന്റെ മേലും വാഴുവാൻ വേണ്ടിയാണ് മനുഷ്യനെ ഉണ്ടാക്കുവാനിടയായത്. എന്നാൽ ഇന്ന് മനുഷ്യന്റെ മേൽ വാഴുന്നത് എന്താണ്? ജീവൻ വാഴേണ്ട മനുഷ്യൻ ഇന്ന് മനുഷ്യന്റെ മേൽ വാണുകൊണ്ടിരിക്കുന്നത് മരണമാണ്. ഇന്ന് മനുഷ്യന്റെ മേൽ വാണുകൊണ്ടിരിക്കുന്നത് മരണത്തിന്റെ അധികാരിയാണ്, അധർമ്മത്തിന്റെ അധികാരി, ഇരുളിന്റെ അധികാരി. വേദപുസ്തകം വിളിക്കുന്നു സാത്താൻ അല്ലെങ്കിൽ പിശാച് എന്നവനെ വിളിക്കുന്നു. ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി ഓരോ മനുഷ്യന്റെ ജീവിതത്തിനകത്തവൻ വാണുകൊണ്ടിരിക്കുക. എങ്ങനെയാ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ ഇടയാകുന്നത്? പാപമെന്ന അധർമ്മ സ്വഭാവത്തിനകത്ത്, പാപമെന്ന അശുദ്ധിക്കകത്ത് ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ ദൈവത്തിന്റെ ഇഷ്ടമായിരിക്കുന്ന വിശുദ്ധി പ്രാപിക്കേണ്ട മനുഷ്യൻ ദൈവം ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത അശുദ്ധി എന്ന സ്വഭാവത്തിലൂടെ ഇന്ന് മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുവാനിടയായി. ഇന്ന് മനുഷ്യൻ എന്തിനാണ് ജീവിക്കുന്നത്? ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതമാണ് മനുഷ്യൻ നയിക്കുന്നത്. താൻ എന്തിനാണ് ജീവിക്കുന്നത്? താൻ എങ്ങനെയാണ് മരിക്കുന്നത് എന്ന സുബോധം മനുഷ്യന്റെ ജീവിതത്തിനകത്ത് നഷ്ടമായി കിടക്കുന്ന ഒരു കാലഘട്ടം. പ്രിയ കുഞ്ഞെ, പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ, അനുസരണക്കേടിലൂടെ അകന്നുപോയ മനുഷ്യനെ വീണ്ടും ദൈവം സ്നേഹിക്കുവാനിടയായി. മനുഷ്യന്റെ മേൽ കിടക്കുന്ന, മനുഷ്യന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു നിൽക്കുന്ന അശുദ്ധി എന്ന പാപം അവന്റെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കി വീണ്ടും അവനെ ദൈവത്തിന്റെ പുത്രന്മാരാക്കി മരണത്തെ നീക്കി ജീവനിൽ നിലനിർത്തേണ്ടതിന് ആ ദൈവത്തിന്റെ സ്നേഹം ഭൂമിയിൽ വളരെ വ്യക്തമായി കാണിച്ചു തന്ന വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു. സകല മനുഷ്യരും ദൈവത്തെ അനുസരിക്കാതെ, ദൈവത്തിന്റെ വഴി അറിയേണ്ടവണ്ണം അറിയാൻ കഴിയാതെ ലോകത്തിന്റെ നടുവിൽ ലോകമാകുന്ന ഇരുട്ടിനകത്ത് തപ്പി നടക്കുമ്പോൾ അവർക്ക് നടുവിലായി ഇറങ്ങി വന്നവനാണ് യേശുക്രിസ്തു. ഇരുട്ടിനകത്ത് പാർക്കുന്ന മനുഷ്യരോട്, മാനവരാശികളോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമായിരിക്കുന്നു, ഞാനാകുന്ന വെളിച്ചത്തിങ്കിലേക്ക് അടുത്തു വരിക. നഷ്ടപ്പെട്ടു പോയ സ്വർഗവുമായുള്ള ബന്ധത്തെ കൂട്ടിയോജിപ്പിക്കുവാൻ വേണ്ടി മനുഷ്യനെ സ്വർഗത്തോളം അടുപ്പിക്കേണ്ടതിന് പാപത്തിന് മറുവില കൊടുക്കുവാൻ, തന്റെ പ്രാണനെ യാഗമാക്കുവാൻ, തന്നിലിരിക്കുന്ന ജീവനെ പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യർക്ക് വേണ്ടി സൗജന്യമായി കൊടുക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്നും ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വലിപ്പം എന്താണെന്നും വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് വേണ്ടി കാണിച്ചു തരികയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തവനാണ് കർത്താവായ യേശു ക്രിസ്തു.
പ്രിയ സ്നേഹിത, ആ യേശുവിങ്കിലേക്ക് നിനക്കടുത്തു വരാൻ കഴിയുമോ? വേദപുസ്തകം പറയുന്നു, ക്രിസ്തു മുഖാന്തരം ഞാൻ അവയ്ക്ക് നിത്യമായ ജീവൻ കൊടുക്കും. ഈ നിത്യജീവൻ എന്തിനു വേണ്ടിയാണ്? പ്രിയ കുഞ്ഞേ, ഈ ലോക ജീവിതം ഇതൊരു നിത്യജീവിതമല്ല. ഈ ജീവിതം മരണം കൊണ്ട് അവസാനിക്കും. നാം വിരലിലെണ്ണുന്ന ദിവസം മാത്രമേ നാം ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്നും നിത്യമായ ജീവൻ നാം പ്രാപിക്കേണ്ട ഒരു ഇടമാണ് ഈ ലോകത്തിലെ ജീവിതം. നാം അവകാശമാക്കി തീർക്കണം. സ്വർഗീയ ജീവൻ നാം അവകാശമാക്കണം. ദൈവം നിത്യതയിൽ ജീവിക്കുന്നു. ആദിമ മനുഷ്യൻ ഒരിക്കൽ നിത്യതയിൽ ജീവിച്ചിരുന്നു. അനുസരണക്കേടിലൂടെ നിത്യജീവനിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ നിത്യമായ മരണത്തിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ ആ നിത്യമരണത്തിൽ നിന്നും വീണ്ടും ദൈവത്തോടൊപ്പം മരണത്തിനപ്പുറം നിത്യതയിൽ ദൈവത്തോട് ജീവിക്കേണ്ടതിന് ആ നിത്യജീവൻ നാം കരസ്ഥമാക്കേണ്ട ഇടമാണ് ഈ ഭൂമിയിലെ ജീവിതം.
നമുക്ക് ഭോപിച്ചതുപോലെ ജീവിച്ച് ദൈവ ഇഷ്ടത്തെ തള്ളിക്കളഞ്ഞ് പാപത്തിന്റെ മട്ട് വലിച്ചു കുടിച്ച് അധർമ്മത്തിൽ ജീവിക്കുന്ന മനുഷ്യ, ഇന്ന് പകൽക്കാലം ദൈവം നിന്നോട് ചോദിക്കുന്നു, മരണത്തിനപ്പുറം നിത്യത നീ ആർക്കൊപ്പം ചെലവഴിക്കും? രണ്ട് നിത്യത ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. നിത്യമായ മരണം, നിത്യമായി ദൈവത്തോട് കൂടെയുള്ള ജീവിതം. ആ നിത്യമായ അവകാശം പ്രാപിക്കേണ്ടത് വേദപുസ്തകം പറയുന്നു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. യേശുക്രിസ്തു പറയാ, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നാം മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി മരിച്ചവനാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ നേടേണ്ട അല്ലെങ്കിൽ അവകാശമാക്കേണ്ട ഇടമാണ് ഈ ഭൂമിയിലെ ജീവിതം. സ്വർഗരാജ്യം നാം ഉറപ്പിക്കേണ്ട, അവകാശമാക്കേണ്ട ഒരവകാശിയായി നമ്മെ ഉറപ്പിക്കുന്ന ഇടമാണ് ഈ ഭൂമിയിലെ ജീവിതം. മരണം നമ്മെ തേടി വരുന്നതിന് മുമ്പേ മരണത്തിനപ്പുറമുള്ള ജീവിതം നമ്മുടെ കൈക്കുള്ളിൽ അല്ലെങ്കിൽ അവകാശമായി തീർക്കണം. അനുസരണക്കേടിലൂടെ നഷ്ടപ്പെട്ട ജീവനെ യേശുക്രിസ്തുവാകുന്ന അനുസരണത്തിലൂടെ യേശുവിനെ അനുസരിക്കുന്ന മുഖാന്തരം നാം ആ ജീവനിൽ പ്രവേശിക്കുവാനിടയാകും. യേശുക്രിസ്തു മരണത്തെ ജയിക്കുവാനിടയായി. യേശുക്രിസ്തു പാപത്തെ ജയിച്ചു. യേശുക്രിസ്തു ലോകത്തെയും ലോകത്തിന്റെ അധികാരിയായ പിശാചിനെയും ജയിക്കുവാനിടയായി. മരണമെന്ന തോൽവിക്കകത്ത് അടഞ്ഞു കിടക്കുന്ന മനുഷ്യ, തോറ്റുകിടക്കുന്ന മനുഷ്യ, ജയത്തിന്റെ കൊടിയായിരിക്കുന്ന ഈ യേശുവിനെ നിനക്ക് ഹൃദയം കൊണ്ട് കൈക്കൊള്ളാൻ കഴിയുമോ? ഈ ഹൃദയം കൊണ്ട് നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുക്രിസ്തുവാകുന്ന ബന്ധം പുനരാരംഭിക്കുവാൻ കഴിയുമോ? ഈ ലോകത്തിൽ ലഭിച്ച ബന്ധങ്ങൾ കേവലം മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ മരണത്തിനും അവസാനിപ്പിക്കുവാൻ കഴിയാത്ത ആ ജീവനുമായുള്ള ബന്ധം ഇന്ന് പകൽ നിനക്ക് കൂട്ടിയോജിപ്പിക്കുവാൻ കഴിയുമോ? അങ്ങനെ യോജിപ്പിക്കുന്ന നീയാണ് ഈ ഉലകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. പ്രിയ കുഞ്ഞേ, ആ സ്വർഗരാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ, ദൈവത്തോടൊപ്പം നിത്യതയിൽ നിനക്ക് ജീവിക്കാൻ ഒരുക്കമെങ്കിൽ ഒരു പുതിയ ജീവിതം യേശുക്രിസ്തു മുഖാന്തരം ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഈ ദൈവത്തിന്റെ വചനം, ഈ വചനത്തിന്റെ മുമ്പാകെ നീ നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ്, നീ നിന്റെ അധർമ്മത്തെ ഏറ്റുപറഞ്ഞ് ദൈവത്തിന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി, ദൈവത്തിന്റെ മകനായി, ദൈവത്തിന്റെ പുത്രനായി നീ ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് പകൽ നിന്റെ പേര് സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ സ്വർഗീയ പിതാവ് ക്രിസ്തു മുഖാന്തരം എഴുതി ചേർക്കുവാനിടയാകും. ഒരിക്കൽ ഈ ഭൂമിയിൽ നിന്റെ പേര് വെട്ടും. ആധാരത്തിൽ, റേഷൻ കാർഡിൽ നിനക്ക് അവകാശമെന്ന് പറയുന്നതെല്ലാം ഒരിക്കൽ നിന്റെ പേരെഴുതി ചേർത്തെടുത്ത് മറ്റൊരു വ്യക്തിയുടെ പേര് എഴുതി ചേർക്കുന്ന ഒരു ദിവസമുണ്ട്. പ്രിയ കുഞ്ഞേ, സ്വന്തമെന്ന് പറയുവാൻ ഈ ഉലകത്തിൽ ഒന്നുമില്ല. സ്വന്തമെന്ന് പറയുവാൻ നീ നേടിയതൊന്നും ഈ ഉലകത്തിൽ നിന്നും കൊണ്ടുപോകില്ല. പക്ഷേ സ്വന്തമെന്നുള്ളതൊന്നുണ്ട്. നീ എന്ന വ്യക്തി, നിന്റെ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ വിലേറിയ ആത്മാവ് ദൈവത്തിന്റെ മുമ്പിൽ വിലയുണ്ട്. ഇന്ന് പകൽ നീ നിന്നെ നേടുന്ന, നിന്നെ നേടിയെടുക്കുന്ന ഒരു ജീവന്റെ സന്ദേശമാണ് ഇന്നു പകൽ ഈ വഴിയോരത്ത് നിന്ന് ഞാൻ വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം. പ്രിയ കുഞ്ഞേ, പണം കൊണ്ട് നേടിയതും ജ്ഞാനം കൊണ്ട് നേടിയതും ആരോഗ്യം കൊണ്ട് നേടിയതും മരണക്കുഴി കൊണ്ട് അവസാനിക്കും. ആ മരണക്കുഴി കൊണ്ട് അവസാനിക്കാത്ത ഒരു ബന്ധമാ ദൈവവുമായുള്ള ബന്ധം.